ഇന്ന് രാവിലെയായിരുന്നു അപകടം നടന്നത്. കർണാടക രജിസ്ട്രേഷൻ വാഹനമാണ് അപകടത്തിൽപ്പെട്ടത്. ചിത്തിരപുരം പവർ ഹൗസ് കുഞ്ചിത്തണ്ണി വഴി ലോറി രാജാക്കാട് ഭാഗത്തേക്ക് പോവുകയായിരുന്നുവെന്നാണ് വിവരം. ഗ്രാനൈറ്റ് കയറ്റി വന്ന ലോറിയാണ് പാതയോരത്തേക്ക് മറിഞ്ഞത്. ഇറക്കമിറങ്ങി വരുന്നതിനിടയിലാണ് ലോറി അപകടത്തിൽപ്പെട്ടത്. ലോറി വന്നിടിച്ചതിനെ തുടർന്ന് പാതയോരത്തെ റിസോർട്ടിന്റെ മതിലും ജനറേറ്ററും തകർന്നു. പ്രദേശത്തെ ട്രാൻസ്ഫോമറിനും നാശം സംഭവിച്ചു. അപകടത്തിൽ ലോറി ഡ്രൈവർക്ക് ചെറിയ പരിക്കുകൾ സംഭവിച്ചിട്ടുണ്ട്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകട സമയത്ത് പാതയോരത്ത് നിന്നിരുന്ന മറ്റൊരു കാർ ഡ്രൈവർ അപകടത്തിൽ നിന്നും തലനാരിഴയ്ക്കാണ് രക്ഷപ്പെട്ടത്.
നിയന്ത്രണം വിട്ട് ആ സമയത്ത് തന്നെ എനിക്ക് തോന്നുന്നു ആ വളവിൽ നേരെ പോണതിന് പകരം പുള്ളി വലത്തോട്ട് തിരിക്കുമായിരുന്നു. അവിടെ നിന്ന് തന്നെ നിയന്ത്രണം വിട്ട് വന്നിട്ടാണ് വണ്ടി ബാക്ക് സൈഡാണ് ആദ്യം മറിഞ്ഞത്. അപ്പോൾ അവിടെ നിന്ന് ട്രാൻസ്ഫോമറും ഇലക്ട്രിക് പോസ്റ്റും എല്ലാം തട്ടി തകർത്ത് പുള്ളി ഇടത്തോട്ട് തിരിഞ്ഞു. വലതുവശം ചേർന്നാ പുള്ളി വന്നത്. വന്നിട്ട് ആദ്യം ബാക്ക് വശം മറിഞ്ഞ് കല്ലെല്ലാം കൂടെ റോഡിലേക്ക് മറിഞ്ഞ് വീഴുമായിരുന്നു. അതുകൊണ്ടാണ് കാര്യമായിട്ടുള്ള അപകടങ്ങൾ ഉണ്ടാവാഞ്ഞത്. പുള്ളിക്ക് എന്തോ കാലിന് ചെറിയൊരു പരിക്കായിരുന്നു. വണ്ടിനകത്ത് പുള്ളി എണീറ്റ് നിൽക്കുമായിരുന്നു. ഞങ്ങളാദ്യം ചില്ല് തകർക്കാൻ വേണ്ടി നോക്കിയപ്പോൾ പുള്ളി അത് വേണ്ടാന്ന് പറഞ്ഞ് പുള്ളി തന്നെ ഡോറ് മേൽഭാഗം തുറന്ന് പുള്ളി തന്നെ പുറത്തേക്ക് വരികയാണ് ചെയ്തത്.
അപകടത്തിൽപ്പെട്ട ലോറിയിൽ ഡ്രൈവർ മാത്രമാണ് ഉണ്ടായിരുന്നത് എന്നാണ് വിവരം. അപകട കാരണം വ്യക്തമായിട്ടില്ല. ഈ പാതയിൽ സ്ഥിരമായി അപകടങ്ങൾ സംഭവിക്കുന്ന ഭാഗത്ത് തന്നെയാണ് ഇന്നും അപകടം നടന്നത്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.